ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സമയം ഇപ്പോൾ രാത്രിയായിരിക്കുന്നു. കുട്ടികളെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. കൂടെ ജെനിയുമുണ്ട്. കുട്ടികൾ എങ്ങനെയെങ്കിലും ജെനിയെ ഒഴിവാക്കാനായി നോക്കുന്നു. അങ്ങനെ ഇപ്പോൾ ജെനി പോയ സമയം നോക്കി ഓജോ ബോർഡ് എടുത്ത് കാണിച്ചിരിക്കുകയാണ് ഗൗരി. ഞാൻ സർ പറഞ്ഞ സർപ്രൈസ് ഇതാണെന്ന് പറഞ്ഞാണ് ഗൗരി അതെടുത്ത് കാണിക്കുന്നത്. അത് കണ്ടിട്ടിപ്പോൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ അമ്മ മരിച്ചു പോയോ ഇല്ലയോ എന്നറിയണ്ടേ എന്ന് ഇന്ദുവിനോട് ഗൗരി ചോദിക്കുന്നുണ്ട്. അറിയണമെന്ന് ഇന്ദു പറയുന്നു. അങ്ങനെ അവർ ഓജോ ബോർഡ് എടുത്ത് വെച്ച് കളിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്താണ് കരോളുകാർ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ കുട്ടികളെല്ലാവരും പുറത്തേക്ക് വന്ന് അവരോടൊപ്പം ഡാൻസ് ചെയ്യുകയാണ്. അങ്ങനെ കുട്ടികളെല്ലാവരും വളരെയധികം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. തുടർന്ന് അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചന നല്ല മയക്കത്തിലായിരുന്നു. ഇപ്പോൾ പതിയെ ഉറക്കത്തിൽ നിന്നും ഉണർന്നു വരുന്നുണ്ട്. ആ സമയത്താണ് സച്ചി ഇപ്പോൾ അർച്ചനയുടെ മുന്നിൽ വരുന്നത് പോലെ അർച്ചനയ്ക്ക് തോന്നുന്നു. അർച്ചനെ, അർച്ചനെ എന്നിങ്ങനെ പറഞ്ഞ് സച്ചി വിളിക്കുന്നതായും അർച്ചനയ്ക്ക് തോന്നുന്നുണ്ട്. എത്ര നാളായി നിനക്ക് വേണ്ടി ഞാൻ അലയാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുന്നതായി തോന്നുന്നുണ്ട്. സച്ചി ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ അർച്ചനയുടെ അരികിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് അർച്ചനയ്ക്ക് തോന്നുന്നത്. അങ്ങനെ ഇപ്പോൾ സച്ചിയുമായി അർച്ചനയും സച്ചിയും തമ്മിലുള്ള ആ നിമിഷങ്ങളെല്ലാം, കല്യാണം കഴിഞ്ഞത് മുതലുള്ള ആ സന്ദർഭങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ് അർച്ചന. അതെല്ലാം തന്നെ ഇപ്പോൾ അർച്ചനയുടെ ഓർമ്മയിൽ തെളിയുന്നുണ്ട്. അർച്ചന ഇങ്ങനെ പതിയെ കണ്ണു തുറക്കുന്നു. അർച്ചന നോക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എഴുന്നേക്ക്, വാ നമുക്ക് പോകാം, ഇനി നിനക്ക് ഞാനുണ്ട്, എഴുന്നേക്ക്, വാ എൻ്റെ കൈ പിടിച്ചോ എന്നൊക്കെ സച്ചി പറയുന്നതായി അർച്ചനയ്ക്ക് തോന്നുന്നു. അർച്ചന അങ്ങനെ കരഞ്ഞുകൊണ്ടും വളരെ സന്തോഷത്തോടു കൂടി തന്നെ അർച്ചനയുടെ കൈ ഇങ്ങനെ ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. സച്ചിയുടെ കൈകളിലേക്ക് പിടിക്കാനാണ് അർച്ചന നോക്കുന്നത്. എന്നാൽ ഈ സമയം അർച്ചനയുടെ അരികിൽ ഡോക്ടേഴ്സും നേഴ്സുമൊക്കെ ഉണ്ടായിരുന്നു. അർച്ചന ഇപ്പോൾ അവർ ഷോക്കടിപ്പിക്കാൻ നോക്കുകയാണ്. സച്ചിയുടെ കൈകളിലേക്ക് പിടിക്കുന്ന ആ നിമിഷം തന്നെ അർച്ചനയെ ഷോക്ക് ഏൽപ്പിക്കുന്നു. അതോടെ ഇപ്പോൾ അർച്ചനയുടെ മനസ്സിൽ നിന്നും സച്ചിയുടെ ഓർമ്മകളെല്ലാം മാഞ്ഞു പോവുകയാണ്. അർച്ചന വീണ്ടും മയക്കത്തിലേക്ക് പോകുന്നു. ഉണരുമ്പോൾ അധികം സംസാരിപ്പിക്കണ്ട എന്നൊക്കെ ഡോക്ടർ ഇപ്പോൾ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വീണ്ടും കുട്ടികളെയാണ് കാണിക്കുന്നത്. ഡാൻസ് ഒക്കെ ചെയ്ത് കരോളുകാർ അവിടെ നിന്ന് പോയ സമയം ഒന്നും മിണ്ടാതെ അകത്തേക്ക് വന്നേ, നമുക്ക് വേറെ ചില പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് എന്ന് ചിപ്പി ഇപ്പോൾ കുട്ടികളോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിയുടെ അരികിലേക്ക് ഇപ്പോൾ രാജീവ് വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി കഷ്ടപ്പെടേണ്ട, അർച്ചനയെ നീ മറന്നേക്ക്, ഇനി ഈ ജന്മത്തവളെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല, നിന്റെ എല്ലാ അന്വേഷണങ്ങളും ഈ ലോകപ്പിനുള്ളിൽ അവസാനിച്ചു, ഇനി ഇവിടുന്ന് നേരെ ജയിലിലേക്ക് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സാർ ഇനിയും എന്നെ തല്ലിക്കോ, സാറിൻ്റെ കൂടെയുള്ള പോലീസുകാരുടെ ചവിട്ടും തൊഴിയും കൊണ്ട് ഇവിടെ കിടന്ന് ചാകേണ്ടി വന്നാലും സാറിന് എന്നെ കൊണ്ട് ഞാനാണ് ഈ കൊലപാതകം ചെയ്യിപ്പിച്ചത് എന്ന് സമ്മതിപ്പിക്കാൻ കഴിയില്ല സാറേ.
നിങ്ങൾ എത്ര അടിച്ചാലും എൻ്റെ ശരീരം വേദനിക്കില്ല. അതിനേക്കാൾ വലിയ വേദനയാണ് എനിക്കെൻ്റെ അർച്ചന. അപ്പോൾ പിന്നെ സാറിൻ്റെ ഈ അടിയുടെ വേദന എനിക്ക് സഹിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, നീ ശരിക്കും ഹീറോയാടാ. സ്വന്തം പെണ്ണിന് വേണ്ടി എന്തും സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്ന നായകൻ. പക്ഷേ നിന്നെക്കാൾ മിടുക്കരായ ഒരുപാട് നായകന്മാർ പല പോലീസ് സ്റ്റേഷനുകളിലും ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി നിന്ന് ആടിയിട്ടുണ്ട്, ചത്തുമരച്ച് കിടന്നിട്ടുണ്ട്, ചാക്ക് കണക്കിന് പഞ്ചസാരയിൽ പൊതിഞ്ഞ്. പിന്നെയാണോ നിന്നെപ്പോലൊരുത്തൻ? നീ എനിക്കൊരു ഇരയേയല്ല എന്നൊക്കെ രാജീവ് പറയുന്നത് കേട്ടിപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇന്നത്തെ ഇര ചിലപ്പോൾ നാളത്തെ വേട്ടക്കാരനാണ്, ഇന്നത്തെ വേട്ടക്കാരൻ നാളത്തെ ഇരയുമാകാം. അത് കാലം സാറിന് മനസ്സിലാക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. ഭീഷണി, അതും എന്നോട് അങ്ങനെ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ രാജീവ്. ഉടനെ സച്ചി പറയുന്നുണ്ട്, ഭീഷണിയല്ല, ഞാൻ സാറിനെ തിരിച്ച് എന്തെങ്കിലും ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിലും നിങ്ങളെപ്പോലെയുള്ള പോലീസുകാരെ അടിച്ചു ജയിക്കാൻ മാത്രം ഞാൻ അങ്ങനെ നായകനല്ല, സാധാ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടല്ലേ നിങ്ങളുടെയൊക്കെ തല്ലുകൊണ്ട് ഞാനിവിടെ കിടക്കുന്നത്. പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്, അതെനിക്കും സാറിനും ഒരുപോലെയാണ്. അത് സാറിനെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ എൻ്റെ അർച്ചന, എനിക്ക് ഉറപ്പുണ്ട് സാറേ, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത് അവളെ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൾ എന്നിലേക്ക് തിരിച്ചെത്തും. ഇതിപ്പോൾ ഇത്രയും അടുത്തെത്തിയില്ലേ, ഇനി അധികം ദൂരമില്ല. ആ സന്തോഷം ഓർത്താൽ മതി. ഈ ലോക്കപ്പിലെ വേദന എനിക്ക് പുല്ലുപോലെയാണ്. സാറിന് ഇനിയും എന്നെ അടിക്കണോ? എത്ര വേണമെങ്കിലും അടിച്ചോളൂ, ഞാൻ കൊണ്ടോളാം. പക്ഷേ എനിക്കെൻ്റെ അർച്ചനയെ മറക്കാൻ ഒരു ജന്മത്തും കഴിയില്ലെന്നും സച്ചി പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാം എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവ് ഇപ്പോൾ അവിടെ നിന്നും പോകുന്നു. പോകുവാണോ സാറേ, ഒന്നുകൂടി തല്ലിയിട്ട് പൊയ്ക്കോ എന്ന് സച്ചി വീണ്ടും പറയുന്നുണ്ട്. ഈ സമയത്താണ് ഗോകുൽ ഇപ്പോൾ ന്യൂസ് കാണുന്നത്. അതിൽ പാറമടയിൽ നടന്ന കൊലപാതകത്തിലെ ആ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അനിരുദ്ധന്റെ കേസ്. ഗോകുൽ അങ്ങനെ വളരെ ആകാംക്ഷയോടെ ആ ന്യൂസ് കാണുന്നുണ്ട്. മുപ്പത്തേഴ് വയസ്സുള്ള ടാക്സി ഡ്രൈവറായ സച്ചിദാനന്ദനെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലപ്പെട്ട അനിരുദ്ധനോട് ഈ പ്രതിക്ക് മുൻവൈരാഗ്യം ഉള്ളതായി പോലീസ് പറയുന്നുണ്ട്. ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തി വലിയ സാഹസികമായി തന്നെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ന്യൂസിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അന്ന് മൂർത്തിയെ ജയിലിൽ, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ആ ഒരു കാര്യമാണ് ഗോകുൽ ഇപ്പോൾ ആലോചിക്കുന്നത്. അത് സച്ചിയും താനും കൂടി ആയിരുന്നല്ലോ. അങ്ങനെ ഇപ്പോൾ ഒന്നും തന്നെ മനസ്സിലാകാതിരിക്കുന്നുണ്ട് ഗോകുൽ. അങ്ങനെ ഗോകുൽ ഇപ്പോൾ ഉടൻ തന്നെ രാജീവിനെ കോൾ ചെയ്യുന്നുണ്ട്. ഗോകുൽ വിളിക്കുന്നത് കണ്ടിട്ട് രാജീവ് ഇപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഈ സമയം അവന്തിക ഇപ്പോൾ രാജീവിനെ വിളിച്ചിട്ട് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ഇത്ര എളുപ്പത്തിൽ സാർ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് അവന്തിക ഇപ്പോൾ രാജീവിനോട് പറയുന്നു. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. ആട്ടെ, എവിടെ അവൻ?
ഗ്രേറ്റ് സേതുമാധവൻ്റെ മകൻ, എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ എന്നൊക്കെ അവന്തിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, ലോക്കപ്പിലുണ്ട്, മാഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അവൻ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കില്ല. ഇവിടെ കിടന്നവൻ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ പേരിൽ അവൻ്റെ പേരിൽ ഞാൻ വേറൊരു കേസും കൂടി ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി മേഡത്തിന് ഒരു ശല്യവും ഉണ്ടാകില്ല എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നു, അവനെ ആരെങ്കിലും കാണാൻ വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെ ആരും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് രാജീവ്. ആര് വന്നാലും അവനെ കാണിക്കരുത് എന്ന് അവന്തിക പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇനി അവനെ പുറം ലോകം കാണിക്കില്ല. എന്നാൽ പിന്നെ നാളെ തന്നെ ഷെയർ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഡോക്യുമെൻസുമായി വരാൻ ഞാൻ വക്കീലിനോട് പറഞ്ഞോളാം എന്നൊക്കെ അവന്തിക പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഒരു കാര്യവും വെച്ച് താമസിപ്പിക്കണ്ട, ശരി ഞാൻ വിളിച്ചോളാം, എനിക്ക് വേറെ ഒരല്പം പണി കൂടിയുണ്ട് എന്ന് പറഞ്ഞ് രാജീവ് ഇപ്പോൾ ഫോൺ വെക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു thanks കൂടി പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് അവന്തികയും. പിന്നീട് ഇപ്പോൾ കുട്ടികളെയാണ് കാണിക്കുന്നത്. കുട്ടികൾ കളിക്കാനായി തുടങ്ങുകയാണ്. ആ സമയത്താണ് ജെനി അവിടേക്ക് വരുന്നത്. ആഹാ, ഇതെന്താ ഓജോ ബോർഡോ, ഇതാരാ ഇവിടെ കൊണ്ടുവന്നത് എന്ന് ജെനി ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഗൗരി പറയുന്നുണ്ട് ഞാനാണ് കൊണ്ടുവന്നത് എന്ന്. ഇത് കേട്ട് ജെനി ചോദിക്കുന്നുണ്ട്, എന്തിനാ കൊച്ചെ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഇവിടെ കൊണ്ടുവന്നത്, മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എനിക്കാണെങ്കിൽ ഇത് കാണുന്നത് തന്നെ പേടിയാണ് എന്നും ജെനി പറയുന്നുണ്ട്. ഇത് കേട്ട് ആൻറ്റി ഓജോ ബോർഡിൽ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ പ്രേതത്തിനെ പിടിക്കാൻ പോവുകയാണ് എന്ന് ഗൗരിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ കുട്ടികൾക്കെല്ലാവർക്കും ഓരോ ഗ്ലാസ് പാല് വീതം കൊടുക്കുകയാണ് ജെനി. ഇതെല്ലാം മടക്കി വെച്ചിട്ട് പാല് കുടിക്ക് എന്ന് ജെനി പറയുന്നു. ആ ഓജോ ബോർഡ് കാണുമ്പോൾ തന്നെ ജെനിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുട്ടികളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് എല്ലാം വാങ്ങിച്ചിട്ട് ജെനി അവിടെ നിന്നും പോകുന്നു. അങ്ങനെ ഇപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഓജോ ബോർഡ് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനായി അവർ ആ ഓജോ ബോർഡും എടുത്തുകൊണ്ട് മറ്റൊരു മുറിയിലേക്ക് പോകുന്നു. ആ സമയം ഇപ്പോൾ നല്ല ചെറിയൊരു ഇടിയും മഴയും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട് കുട്ടികൾക്ക് ചെറുതായി ഒന്ന് പേടിയും തോന്നുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.